സംസ്ഥാന സർക്കാരിന്റെ സാമൂഹിക സുരക്ഷാ pension ഗുണഭോക്താക്കൾക്ക് വീണ്ടും അറിയിപ്പെത്തി. സംസ്ഥാനത്ത് നാളെ മുതൽ രണ്ടാം ഘട്ട pension വിതരണം ആരംഭിക്കുന്നു. ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷനുകൾ, വിധവാ പെൻഷനുകൾ, ഭിന്നശേഷി പെൻഷനുകൾ, കർഷക തൊഴിലാളി kshemanidhi പെൻഷനുകൾ ബാങ്ക് അക്കൗണ്ടുകളിൽ സ്വീകരിക്കുന്ന 20 ലക്ഷത്തോളം വരുന്ന ആളുകൾക്ക് pension തുക മുടങ്ങിയ സാഹചര്യത്തിൽ ഇങ്ങനെയുള്ള ഗുണഭോക്താക്കൾക്കും നാളെ മുതൽ തുക എത്തിച്ചേരും. ബാങ്ക് വഴി kshema pension കൈപ്പറ്റുന്നവർക്ക് തടസ്സം നേരിട്ടതിനെ തുടർന്നാണ് ധനവകുപ്പ് അറിയിപ്പ് പുറത്തിറക്കിയത്. സംസ്ഥാനത്ത് ജൂൺ മാസത്തിലെ pension തുകയുടെ വിതരണം ശനിയാഴ്ച മുതൽ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. തുക എത്തിച്ചേരാത്ത ഗുണഭോക്താക്കൾക്ക് നാളെ മുതൽ വീണ്ടും അക്കൗണ്ടുകളിലേക്കും കൈകളിലേക്കും തുക എത്തിച്ചേരും. kshema pension, ശമ്പളം എന്നിവയുടെ വിതരണത്തിനും മറ്റു സാമ്പത്തിക ആവശ്യങ്ങൾക്കുമായി സർക്കാർ വീണ്ടും കടമെടുക്കുകയാണ്. റിസർവ് ബാങ്കിന്റെ ഇ-കുബേർ പ്ലാറ്റ്ഫോം വഴി കടപ്പത്രങ്ങളിറക്കിയാണ് കടമെടുപ്പ് നടക്കുന്നത്. ഈ തുക കൂടി എത്തിച്ചേരുന്ന സാഹചര്യത്തിൽ വരുന്ന ആഴ്ച മുതൽ ജൂൺ മാസത്തിലെ pension വിതരണം കൂടുതൽ സജീവമാക്കും. ഇതോടൊപ്പം തന്നെ സംസ്ഥാനം നേരത്തെ പ്രഖ്യാപിച്ചിരുന്ന 2 ഗഡു pension കുടിശ്ശികയുടെ വിതരണ നടപടികൾ കൂടി സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. ഒക്ടോബർ മാസത്തിന് മുന്നോടിയായി വരാൻ പോകുന്ന തദ്ദേശ തിരഞ്ഞെടുപ്പുകൾ കൂടി മുൻപിൽ കണ്ടുകൊണ്ടാണ് സംസ്ഥാന സർക്കാരിന്റെ തിരക്കിട്ട നീക്കം. ഈ മാസം 25 മുതൽ ആരംഭിച്ച pension മസ്റ്ററിംഗ് പ്രക്രിയ പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കൾക്ക് മാത്രമേ കുടിശ്ശിക ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങൾക്ക് അർഹത ഉണ്ടായിരിക്കുകയുള്ളൂ. പെൻഷണർ ID, Aadhaar എന്നിവ ഉപയോഗിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുമായി ബന്ധപ്പെട്ട് pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ, kshemanidhi ബോർഡ് വഴി pension തുക സ്വീകരിക്കുന്ന ഗുണഭോക്താക്കൾ അക്ഷയ കേന്ദ്രങ്ങളെ സമീപിച്ച് മസ്റ്ററിംഗ് നടപടി പൂർത്തിയാക്കേണ്ടതാണ്. ഇതോടൊപ്പം തന്നെ 25 ലക്ഷത്തോളം വരുന്ന കർഷക ഗുണഭോക്താക്കൾക്ക് കൂടി സന്തോഷ വാർത്ത എത്തിയിരിക്കുകയാണ്. PM Kisan Samman നിധിയുടെ 20-ാം ഗഡുവായ 2000 രൂപയുടെ വിതരണ നടപടികൾ കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്നും ആരംഭിച്ചിരിക്കുകയാണ്. eKYC land verification നടപടികൾ പൂർത്തിയാക്കുന്നതിന് ജൂൺ മാസം 31 വരെയാണ് സമയം നൽകിയിരിക്കുന്നത്. ഇതിനോടകം തന്നെ നടപടികൾ പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കളുടെ ആധാർ അധിഷ്ഠിത ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് 20-ാം ഗഡുവായ 2000 രൂപ വീതം എത്തിച്ചേരും. നടപടികൾ പൂർത്തിയാക്കുന്ന ഗുണഭോക്താക്കൾക്ക് കഴിഞ്ഞ ഗഡു മുടങ്ങിയിട്ടുള്ള സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർക്ക് 4000 രൂപ വരെയാണ് അക്കൗണ്ടുകളിലേക്ക് എത്തുക. വരും ദിവസങ്ങളിലെ സർക്കാർ അറിയിപ്പുകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.